യുദ്ധസമാനമായ സാഹചര്യങ്ങളിൽ എടുക്കുന്ന തീരുമാനത്തിന് തുല്യമായ തീരുമാനം തന്നെയാണ് ഏതായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. ഏതായാലും കടുത്ത നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ ഏതായാലും പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നീങ്ങുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന ഈ തീരുമാനങ്ങളിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഏതായാലും ഈ തീരുമാനങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ഏതാണ്ട് 2.5 മണിക്കൂർ സമയമാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഈ കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം ചേർന്ന്. നമുക്കറിയാം, പ്രധാനമന്ത്രി ഈ ഒരു ഭീകരാക്രമണം നടക്കുമ്പോൾ സൗദി അറേബ്യയിലായിരുന്നു. ആ യാത്ര വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിലേക്ക് തിരിച്ചെത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ സംഭവം നടന്ന ഉടൻ തന്നെ കശ്മീരിലേക്ക് പോയി. അവിടെ പഹൽഗാമിൽ ഇന്ന് ഈ സംഭവം നടന്ന സ്ഥലമൊക്കെ തന്നെ സന്ദർശിച്ച ശേഷം ഇന്ന് കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വിശദാംശങ്ങൾ നൽകി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ ഉൾപ്പെടെയുള്ളവരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ളവരും ഈ ഒരു സുരക്ഷാകാര്യ സമിതിയിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ ഈ സുരക്ഷാകാര്യ സമിതി ചേർന്നുകൊണ്ടാണ് പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കാനുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്, അത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അരുൺ,
ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇന്ത്യ പാകിസ്ഥാനുമായി, നമുക്ക് പി ആർ സുനിൽ ഇങ്ങനെ തന്നെ പറയാം, ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഹൈക്കമ്മീഷണറെ തിരിച്ചു വിളിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറെ തിരിച്ചയച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറുടെ പ്രതിരോധ ഉപദേശകരുടെ എണ്ണം വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. അതേപോലെ പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ നയതന്ത്ര ബന്ധങ്ങളുടെയും നയതന്ത്ര ഉദ്യോഗസ്ഥരുടെയും എണ്ണം വെട്ടിച്ചുരുക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. നയതന്ത്ര ഉദ്യോഗസ്ഥരെ നിലനിർത്തിക്കൊണ്ട് തന്നെ എന്നാൽ അവരുടെ എല്ലാ ഉപദേശകരുടെയും എണ്ണം വെട്ടിക്കുറച്ചുകൊണ്ടും ഇന്ത്യയിൽ ഉള്ള പാകിസ്ഥാൻ പൗരന്മാരെ പെട്ടെന്ന് തന്നെ തിരിച്ചയച്ചുകൊണ്ടും ഇനി പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇന്ത്യയിൽ വിസ നിഷേധിച്ചുകൊണ്ടും പാകിസ്ഥാന് കുടിവെള്ളം നൽകുന്ന ഇൻഡസ് റിവർ ട്രീറ്റിയിൽ നിന്ന്, സിന്ധു നദീ ജല കരാറിൽ നിന്ന് പിന്മാറിക്കൊണ്ടും അട്ടാരി വാഗ ബോർഡർ അടച്ചുകൊണ്ടുമുള്ള ഒരു നയതന്ത്ര വിച്ഛേദനമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നടത്തിയിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയുമല്ലേ? ഇത് നയതന്ത്ര ബന്ധത്തിന്റെ വിച്ഛേദനമാണ് എന്ന് തന്നെ നമുക്ക് പറയാമല്ലേ പി ആർ സുനിൽ?
തീർച്ചയായും ഒരു നയതന്ത്ര സഹകരണം ഇനി ഇന്ത്യയുമായി വേണ്ടതില്ല, പാകിസ്ഥാനുമായി വേണ്ടതില്ല എന്നത് തന്നെയാണ് ഏതായാലും ഇപ്പോഴത്തെ ഈ തീരുമാനത്തിലൂടെ വ്യക്തമാകുന്നത്. ഏതായാലും ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായി ഏറെ നാൾ നയതന്ത്ര ചർച്ചകളില്ലായിരുന്നു, സമാധാന ചർച്ചകളില്ലായിരുന്നു. അത്തരമൊരു ചർച്ചയുടെ ആവശ്യമില്ല എന്നതായിരുന്നു അന്ന് കേന്ദ്ര സർക്കാർ എടുത്ത ഒരു തീരുമാനം. ഏതായാലും അതിനേക്കാൾ കൂടുതൽ കടുത്ത നിലപാടിലേക്ക് ഏതായാലും ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പോകുന്നു. പാകിസ്ഥാനുമായി നയതന്ത്ര ചർച്ചകൾ ഇനി ആവശ്യമില്ല, ഇനിയൊരു സമാധാന ചർച്ചയ്ക്ക് ഇടമില്ല എന്നൊരു നിലപാടിലേക്ക് ഏതായാലും കേന്ദ്ര സർക്കാർ പോവുകയാണ്. അതിന്റെ ഭാഗമായുള്ള തീരുമാനങ്ങൾ തന്നെയാണ് ഏതായാലും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഈ നയതന്ത്ര സഹകരണം, നയതന്ത്ര ചർച്ചകൾ ഇതൊക്കെ തന്നെ വെട്ടിക്കുറച്ച് ശക്തമായ നിലപാടിലേക്ക് ഏതായാലും പാകിസ്ഥാനുമായുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഇന്ത്യ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു.